എല്ലാവർക്കും നമസ്കാരം. Oru Vallamkalikkaaranന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പുന്നമടയിലാണ്. അപ്പം നമ്മുടെ ഓളപ്പരമ്പിലെ ഒളിമ്പിക്സ് നെഹ്‌റു ട്രോഫി മത്സരം ഈ വർഷം മാറ്റിവെച്ചിരുന്നു. വയനാട് ദുരന്തത്തെ തുടർന്ന് സർക്കാർ മാറ്റിവെച്ച ആ നെഹ്‌റു ട്രോഫി നമ്മുടെ വള്ളംകളി പ്രേമികളുടെയും വള്ളംകളി സംരക്ഷണ സമിതിയുടെയും ഒക്കെ ഒരു കഠിന പ്രയത്നത്താൽ അത് ഈ മാസം സെപ്റ്റംബർ 28-ാം തീയതി വീണ്ടും നടത്തുവാനായിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നെഹ്‌റു ട്രോഫിയിലെ പുന്നമടയിലെ ഒരുക്കങ്ങളും 28-ാം തീയതി വരുന്ന നെഹ്‌റു ട്രോഫിയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് എവിടം വരെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നേരത്തെ നെഹ്‌റു ട്രോഫി നടത്താനായിട്ട് തീരുമാനിച്ചിരുന്ന ആ ഡേറ്റിൽ തുടങ്ങി വെച്ചിരുന്ന ആ ഒരുക്കങ്ങളെല്ലാം ഇവിടെ അതേപടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പുന്നമടയിലെ പവലിയൻ ഏത് രീതിയിൽ ഇപ്പം പുനർനിർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെയായെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പവലിയനിലൊക്കെ പാതി നിർമ്മിച്ച് അതിൻ്റെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. ഹൗസ് ബോട്ടുകളൊക്കെ ഒരുപാട് കാണാം.
ആ വന്ന് ആ വെള്ളത്തിലോട്ട് വരുന്ന ഓസ് ലീക്കായിരുന്നു. ആ നമ്മുടെ ആ പച്ച ഓസ് മുറിച്ചിട്ട് അതും ലീക്ക്.
ഓട്ടം കുറവായതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഈവനിങ് സമയത്തായിരിക്കും കൂടുതൽ ഇവർക്ക് ഓട്ടം വരുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവർ പവലിയൻ്റെ അവിടെയും ഒക്കെ ഈ പുന്നമടയുടെ തീരത്ത് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ആവേശങ്ങളും ആരവങ്ങളുമായിട്ട് ഈ മാസം 28-ാം തീയതി ആര് നെഹ്‌റു ട്രോഫി ഉയർത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വള്ളംകളി ചർച്ചകളൊക്കെ നടപ്പുണ്ട്. ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഓട്ടം മടുപ്പായതുകൊണ്ടാണെന്ന് നമ്മുടെ ഇവിടെ ചേട്ടന്മാർ പറഞ്ഞ്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഹൗസ് ബോട്ടുകൾ ഞാനിങ്ങനെ വന്നപ്പോൾ ഒത്തിരി ഹൗസ് ബോട്ടുകൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പുന്നമട തീരത്ത് തന്നെ. അപ്പം ഇവിടെ രണ്ടും ചേട്ടന്മാരെ ഞാൻ പരിചയപ്പെട്ട്. അപ്പോൾ അവരോട് നമുക്ക് ചോദിക്കാം, ഈ ഓട്ടം മടുപ്പിൻ്റെ ആണോ അല്ലെങ്കിൽ ഈ വള്ളംകളി മാറ്റി വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോരം പ്രശ്നങ്ങൾ ഈ ടൂറിസം മേഖല, ആലപ്പുഴയിലെ ടൂറിസം മേഖലയും ബോട്ട് മേഖലയിലെ ഹൗസ് ബോട്ടുകളെയൊക്കെ എങ്ങനെ ബാധിച്ചത് നമുക്ക് ചോദിക്കാം.
ഉം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം നെഹ്‌റു ട്രോഫിയായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാനായിട്ട് എത്തിയത്. അപ്പോൾ അവിടെ വന്നപ്പം നമ്മുടെ ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ആ,
അപ്പോൾ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ടാണോ അതോ ഒരു പൊതുവേ ഒരു മടുപ്പാണോ ഈ സമയത്ത്?
അല്ല, ഞാനീ പ്രദേശവാസി, എനിക്ക് വ്യക്തം അറിയാവുന്ന വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ടല്ല. മെയിനായിട്ട് വന്ന നമ്മുടെ വയനാട് ദുരന്തമുണ്ടായ പിന്നെ ആണ് ഇത്രയും ഇവിടെ ഓട്ടം ഡിമ്മായത്.
വയനാട്.
കാര്യമെന്ന് വെച്ചാൽ ഇത് പബ്ലിസിറ്റി ആയതുകൊണ്ട് വിദേശത്തു നിന്ന് പിന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ളിലുള്ള ആരും വരത്തില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്വദേശത്ത് വന്നിട്ടിരുന്നത് മലപ്പുറം, കോഴിക്കോട്, വയനാട് പ്രദേശത്തുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടിരുന്നത് ഗ്രൂപ്പായിട്ട്. അവരാരും ഈ തവണ എത്തിയിട്ടില്ല. പിന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ആ പ്രദേശത്തു നിന്നുള്ള ആൾക്കാർ എത്തി വരുന്നു. അവരും ഇന്നെത്തിയിട്ടില്ല. അവരെത്താത്ത കാര്യം വെച്ചാൽ ഇവിടെ എന്തോ വലിയ പ്രളയം ഉണ്ടായിരിക്കുന്നതുകൊണ്ട് ഇവിടെ അവർ വന്നാൽ പ്രശ്നമാണെന്ന് പറഞ്ഞാണ് അവർ വരാത്തത്. അത് അങ്ങനെയുള്ള സാഹചര്യമുണ്ട്. പിന്നെ വള്ളംകളി ഇവിടുന്ന് മാറ്റി, ആ സമയത്ത് മാറ്റിക്കൊണ്ട് ആ സമയത്ത് വരേണ്ട ടൂറിസ്റ്റുകളാരും എത്തിയിട്ടുമില്ല. ഇനി അവർ ഈ സീസൺ അത് കഴിഞ്ഞു പോയതുകൊണ്ട് ഇനിയൊരു വള്ളംകളി വെക്കുമ്പോൾ അതിൻ്റെ പ്രസക്തി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 4-5 വർഷത്തെ അടുപ്പിച്ചായിട്ട് നമ്മുടെ ഈ പിന്നെ നമ്മുടെ കാലാവസ്ഥയിൽ വന്ന മാറ്റം കൊണ്ട് നമ്മുടെ നെഹ്റു ട്രോഫിയുടെ സമയമാകുമ്പോൾ തന്നെ ഈ പ്രളയവും വെള്ളപ്പൊക്കവും ഒക്കെ കാരണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഇപ്പോൾ വള്ളംകളിക്കാരുടെ ഒരു ചർച്ചയെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റിൽ നിന്ന് മാറ്റി നെഹ്റു ട്രോഫി നെഹ്റുവിൻ്റെ പിറന്നാളായ നവംബർ 14-ാം തീയതിയിലേക്ക് മാറ്റണമെന്നൊക്കെ വെച്ച് ഇങ്ങനെ ചർച്ചകളൊക്കെ നടപ്പുണ്ട്. അപ്പോൾ അതിനോട് എന്താ പറയാനുള്ളത് ആ സമയത്ത്?
കാലാകാലങ്ങളായിട്ട് ആഗസ്റ്റ് സെക്കൻഡ് സാറ്റർഡേയാണ് ഈ വള്ളംകളി നടത്തി വരുന്നത്. അന്ന് ഇവിടുത്തെ ദേശീയ ഉത്സവമായിട്ടെല്ലാം ആഘോഷിക്കുകയാണ്. ഇത് മാറ്റിയാൽ അതിൻ്റെ ഇതെങ്ങനെയാകുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അത്ര ധാരണയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം
പക്ഷേ ഈ സമയത്ത് എപ്പോഴും പ്രളയവും വെള്ളപ്പൊക്കവും ഉള്ളതാണ്. അത് ഞാൻ നോക്കിയിട്ട് ഒരു വേറൊരു സമയത്തേക്ക് ഓണത്തിനനുബന്ധിച്ച് നടന്നായിരിക്കും നല്ലത്.
ഓണത്തിനാണ്. അപ്പം ഞാൻ ചിലപ്പോൾ നമ്മുടെ ഈ ടൂറിസം സീസൺ വരുന്നത് നവംബർ ഏകദേശം അടുത്തൊക്കെ അല്ലേ, ഒക്ടോബർ
യെസ്.
ഒക്ടോബർ, നവംബർ, ഡിസംബർ
നവംബറൊക്കെ അല്ലേ? അപ്പം ആ സമയത്ത് നവംബറിലേക്ക് മാറ്റുവാണെങ്കിൽ അത് ടൂറിസത്തിന് അല്ലെങ്കിൽ നമ്മുടെ കുറച്ചും കൂടി ഗുണമാകത്തില്ലേ?
അത് ഗുണമായിരിക്കും. ആ സമയത്ത് വെച്ചാൽ തെളിഞ്ഞ കാലാവസ്ഥയാണ്.
ആ,
ആ സമയത്തായിരിക്കും നല്ല ഈ ഓണത്തിന് നല്ല എനിക്ക് തോന്നുന്നു ഗസ്റ്റുകൾ ഒരുപാട് വരുന്ന വിദേശി ഗസ്റ്റുകളെ ഒത്തിരി കിട്ടും,
ഗസ്റ്റുകൾ ഒരുപാട് വരും. വരുന്നുണ്ട്. യെസ് യെസ്.
അപ്പം അങ്ങനെ ഡേറ്റ് മാറ്റിയാലും നമുക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
ഗുണമുണ്ടാകത്തുള്ളൂ.
ഇതിപ്പോൾ ആഗസ്റ്റ് 28-ാം തീയതി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, ഇനി മാറ്റമില്ല.
ആ, അപ്പം കഴിഞ്ഞ മാറ്റമില്ല. ഇപ്പം കഴിഞ്ഞ 69 വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ ഓഗസ്റ്റ് രണ്ടാം ശനിയാഴ്ചയാണ് നടന്നു
വാ
2
പോകുന്നത്.
ആ നടന്നു.
പിന്നെ രണ്ട് പ്രാവശ്യം
പ്രാവശ്യം ഇതിനിടയ്ക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയത്തിനും
കോവിഡ്
പ്രളയത്തിനും പിന്നെ കോവിഡിന് 2 വർഷം വന്നില്ല.
കോവിഡ് വന്നില്ല.
ഇതിപ്പോൾ 28 ഫിക്സ് ചെയ്ത് സെപ്റ്റംബർ 20, അതിൻ്റെ ഇനി ഒരു മാറ്റവും ഇല്ല.
അപ്പം ഫിക്സ്
അല്ല വല്ല പ്രളയം വല്ലതും ഉണ്ടായാൽ മാറ്റം വരും, അല്ല ഒന്നും വരണ്ട.
ആ അത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അത് പ്രകൃതിയുടെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പം ആൾറെഡി ഫിക്സ് ആയിപ്പോയി.
ആയിപ്പോയി.
ഈ ബോട്ട് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് രൂപ ചിലവുണ്ട്. ഭക്ഷണമായിട്ടും അവരുടെ പ്രാക്ടീസിനായിട്ടും. അത് ഓരോ ദിവസം ചെല്ലുന്നതോറും അതിൻ്റെ തുക ഇരട്ടിച്ചുകൊണ്ടിരിക്കുക. അവർക്കെല്ലാം ഇത് പ്രതിസന്ധിയാണ് മാറ്റുന്നതോറും വള്ളംകളി. ഏതെങ്കിലും ഒരു സമയത്ത് ഫിക്സഡ് നടത്തുന്നതാണ് അവർക്ക് എല്ലാവർക്കും നല്ലത്. ഇല്ല അവർക്ക് പൈസ ഒത്തിരിയാണ് പോണത്. ഇപ്പം പഴയ കാലത്തൊക്കെ വള്ളം തുച്ഛമായ പൈസ മതി. ഇപ്പം 1 കോടി രൂപയ്ക്കടുത്ത് വേണം ഒരു വള്ളംകളി സീസണിൽ ഒരു വള്ളത്തിന് പ്രാക്ടീസ് നടത്തണമെങ്കിൽ, ക്ലബിന് കളിക്കണമെങ്കിൽ 1 കോടി രൂപയ്ക്കാണ്.
വേണം ഒരു ടീമിനും ക്ലബിനും കളിക്കണം. ക്ലബ് കളിക്കണം.
അതിൻ്റെ പ്രതിസന്ധി അവർക്കുണ്ട്.
ട്രയൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ടീമിന് 150 പേരോളം വരും.
ആ, എല്ലാം കൂടി മൊത്തത്തിൽ.
തുരത്തിക്കാരും പങ്കായക്കാരും ഉൾപ്പെടെ ഒരു 90-95 പാചകക്കാർ, പർച്ചേസ്, മനസ്സിലായില്ലേ? ആ 150 പേരുടെ ഒരു ദിവസത്തെ 3 നേരത്തെ ഭക്ഷണത്തിൻ്റെ കൂട്ടിക്ക്
മനസ്സിലായി മനസ്സിലായി.
പിന്നെ രണ്ട് ബോട്ട് വേണം,
ആ
മോട്ടോർ ബോട്ട് സ്പെയർ, മനസ്സിലായില്ലേ?
ഫിഷിംഗ് ബോട്ട് വേണം, വേറെ ബോട്ട് വേണം.
ഇവരുടെ താമസ സൗകര്യം, മനസ്സിലായില്ലേ? ഇതെല്ലാം നോക്കണം.
ഫിസിക്കലില്ല.
അതെ അതെ.
അത് എല്ലാം കൂടെ
ഇത് ചെറിയ എക്സ്പെൻസ് ഒന്നും.
ഇപ്പം പഴയ പോലെ അല്ലല്ലോ ഇപ്പം, എല്ലാവരും പ്രൊഫഷണൽ ആയതുകൊണ്ട് അപ്പോൾ ആ രീതിയിലുള്ള പരിശീലനം എല്ലാം വേണ്ടതുകൊണ്ട് നമുക്ക്
ഈ തുരച്ചിക്കാർക്കൊന്നും
പോകാനൊക്കത്തില്ല.
ഒരു ജിംനാസ്റ്റിക്കിൻ്റെ അതേ രീതിയിലുള്ള പരിശീലനം അവർക്ക് കൊടുക്കുന്നത്.
ക്യാമ്പിലാണ് നടത്തുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് നല്ല ആവേശമായിരുന്നല്ലോ. അപ്പം ഇപ്പം അത് മാറ്റി വെച്ചു എന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്യുന്നില്ലായിരുന്നല്ലോ. അപ്പം ഇപ്പോൾ വള്ളംകളി പ്രേമികളുടെയും കൂട്ടായ്മകളുടെയൊക്കെ പ്രയത്നം മൂലം ഈ മാസം 28-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അന്ന് നിർത്തിയ ആവേശം ഇപ്പോഴും ഉണ്ടോ ഈ വള്ളംകളിയുടെ ഡേറ്റ് മാറ്റി?
അത്ര ആവേശം ഉണ്ടാകത്തില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആ.
ആ ആവേശം ഒരിക്കലും കിട്ടത്തില്ല. കാര്യം ഇനിയിപ്പോൾ ഇവർ രണ്ടാമത് പ്രാക്ടീസ് ഒരാഴ്ച എടുക്കത്തുള്ളൂ.
ഉം.
ഇനിയിപ്പം അതൊരു ട്രയലിൻ്റെ രൂപത്തിലങ്ങ് പോകത്തേ ഉള്ളൂ.
ഉം. പോകത്തുള്ളൂ.
പക്ഷെ അത്രയും പ്രാക്ടീസ് അത്ര ഇത് വരത്തില്ല. ആവേശം
ഉം.
അല്ല, അതിന് മാത്രം പൈസ അവർ മുടക്കിക്കഴിഞ്ഞു
മുടങ്ങി കഴിഞ്ഞു.
മുടക്കി.
ക്ലബ്ബുകൾ, മനസ്സിലായില്ലേ?
കിട്ടേണ്ട അവർ മുടക്കേണ്ട പൈസ മൊത്തം മുടക്കിയിരിക്കുക.
ആ, മുടക്കിക്കഴിഞ്ഞു.
ഇപ്പം
ഞാൻ ചോദിച്ചത് അതല്ല, നമ്മുടെ കാണികളായിട്ടുള്ള അല്ലെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുടെ ആവേശം
അവരെ വരാൻ കാണത്തില്ല, അത് വലുതായിട്ട് ആളുകളൊന്നും കാണത്തില്ല.
കാണികളും അത്രയും എത്തത്തില്ല.
കാണത്തില്ലല്ലേ?
അതുകൊണ്ട് പ്രശസ്തിയില്ല. അതാണ് അങ്ങനെ ആയിപ്പോയി, തണുത്ത് പോയി.
ഇപ്പൊ തണുത്തു പോയി, ആവേശം തണുത്തു പോയി.
ഈ ഇപ്പോൾ ആളുകൾ ഈ നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് വരാനും ഒക്കെ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഒന്നും വന്ന് വരത്തില്ല.
ഇവിടെ ഓരോ വീട്ടിലും അവരുടെ ബന്ധുമിത്രാദികൾ മൊത്തം വരുന്നതാണ് ഈ സമയങ്ങളിൽ.
ആ ഓഗസ്റ്റ്. ആ ആ ആ
ആ സമയത്ത് ഇനിയിപ്പോൾ അവരൊന്നും എത്തത്തില്ല.
അങ്ങനെയൊക്കെ
ആ അപ്പം ആള് കുറയുകയും ചെയ്യും.
അതൊക്കെ തന്നെ അത്രയും തന്നെ ആളിവിടെ കുറയുകയും ചെയ്യും.
ആ
പറയുന്നത്
കുട്ടനാട്ടുകാരുടെ ദേശീയ ഉത്സവമാണ്. അവരുടെ ബന്ധുക്കളെല്ലാം തലേദിവസം വന്ന് ക്യാമ്പടിക്കേക്കുവാ, മനസ്സിലായില്ലേ?
അതെ അതെ, ക്യാമ്പ് അടിക്കുക. ആ ആ സമയത്ത് ഇങ്ങനെ ബന്ധുക്കൾ വരുന്നതോടുകൂടി നമുക്ക് ബോട്ടയിലും ഓട്ടം കിട്ടും അല്ലേ?
ആ ആ അതെ.
ഓട്ടം കിട്ടും,
ആ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ കച്ചവടങ്ങൾ കാര്യങ്ങൾ എല്ലാം നടക്കും.
കച്ചവടങ്ങളൊക്കെ.
പിന്നെ എല്ലാം
ഇത്തവണത്തെ നെഹ്റു ട്രോഫി ഏത് ടീം നേടണമെന്നാണ് ആഗ്രഹം?
എല്ലാ വർഷവും ഇപ്പോൾ PVC ആണ് നേടിക്കൊണ്ടിരുന്നത്, പള്ളാത്തുരുത്തി ബോട്ട് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാ രണ്ട് PVC ഉണ്ട്, പുന്നമട
രണ്ട് PVC ഉണ്ട്, പുന്നമടയും
ആ പുന്നമട
PVC,
Pallathuruthy.
Boat ക്ലബ്ബുണ്ട്, Pallathuruthy boat ക്ലബ്ബുണ്ട്.
Pallathuruthy. അവരെ അവരുടെ ടൈം അവരെ മറിച്ച് വെച്ചുകൊണ്ട് വേറെ ആൾ കയറി വെട്ടെന്നാണ് എല്ലാ വർഷവും ഒരാൾ തന്നെ ഇരിക്കണ്ട, അതാണ് പറയുന്നത്.
പള്ളാത്തുരുത്തിയാണ് സ്ഥിരമായിട്ട് ഇപ്പം അടിക്കുന്നത്.
അല്ലെ കുമരകം വരും,
അതെ അതെ.
അവരെ തോപ്പിക്കാൻ ഹെൽപ്പുള്ളൊരു ടീം ഉണ്ടാകട്ടെ എന്ന്
കുമരകം ബോട്ടുകൾ വരും.
ഇതിന് ഗ്യാരണ്ടി പറയാനൊക്കത്തില്ല.
പറയുന്നത്.
ആ
ഷുവർ ഇന്ന ടീമേ ജയിക്കത്തുള്ളൂ. നമ്മൾ ഫുട്ബോളിലാണെങ്കിൽ അർജന്റീനയും ബ്രസീലും കൂടി കളിക്കാമെന്ന് നമ്മൾ ചിലപ്പോൾ അർജന്റീന ജയിക്കും അല്ലെങ്കിൽ ബ്രസീൽ ജയിക്കുമെന്ന് പറയാം. ഇതത് പറയാനൊക്കത്തില്ല.
പറയാൻ ഒക്കത്തില്ല, വെള്ളത്തിലെ കളി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ
ഇനിയിപ്പോൾ ആ ആവേശം വരുത്തുമില്ല
19
പറ്റത്തില്ല.
അത് നല്ല തുഴച്ചിക്കാർ നല്ല ടീമായിരിക്കണം,
ചുണ്ടൻ വെള്ളമാണ്, 19.
ആ
ടീമാണ്.
തുഴച്ചിക്കാർക്കും. ഇനിയിപ്പോൾ തുഴച്ചിക്കാർക്കും ആ നെഹ്റു ട്രോഫിയുടെ ആ ഡേറ്റ് നടന്ന ആവേശം ഉണ്ടാകത്തില്ല.
ആ.
അവരൊരു ട്രയൽ കണക്ക് തുഴഞ്ഞ് പോകത്തുള്ളൂ. ഇന്ന് ഈ
അതെ ഉള്ളു. ആ ഇനിയിപ്പോൾ ഓണക്കളികളൊക്കെ ഉള്ളതുകൊണ്ട് അതും ട്രയലായിട്ട് കൂട്ടുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കൂട്ടും.
അപ്പോൾ എല്ലാവരും ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു വള്ളംകളിക്കാരൻ്റെ നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോയിൽ നമ്മളോട് സംസാരിക്കാനായിട്ട് താല്പര്യം കാണിച്ചതിലും നമ്മളോട് സഹകരിച്ചതിലും എല്ലാം നന്ദി. അപ്പം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Thank you, നന്ദി.
Thank you.